ഇന്ത്യൻ ക്രിക്കറ്റിലും വ്യക്തി ജീവിതത്തിലും പോരാട്ട വീര്യത്തിന്റെ പുതുചരിത്രം എഴുതി ചേർത്ത യുവരാജ് സിംഗിന്റെ ജീവിതം വെള്ളിത്തിരയിലെത്തുന്നു. ബോളിവുഡിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ടി സീരീസും 200 not out സിനിമയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. 18-ാം വയസ്സിൽ രാജ്യാന്തര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച് പല വെല്ലുവിളികളെയും അതിജീവിച്ച് പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ യുവരാജാവായി വാണ യുവിയുടെ ജീവിതം സ്ക്രീനിലെത്തുമ്പോൾ ബോളിവുഡ് സിനിമാ വ്യവസായത്തിനും അത് പ്രതീക്ഷയാകുന്നുണ്ട്. പല കടുത്ത മത്സരങ്ങളിലും വിജയശില്പിയായി യുവരാജ് മാറിയത് സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഒരു ഓവറിൽ പറത്തിയ 6 സിക്സറുകൾ, അപ്രതീക്ഷിത വില്ലനായി വന്ന ക്യാൻസറിനോട് മല്ലിട്ട് കളത്തിൽ ചോര തുപ്പിയിട്ടും ഇന്ത്യക്കായി ലോകകപ്പ് സമ്മാനിച്ചത്. അങ്ങനെ അങ്ങനെ കളിക്കളത്തിലും പുറത്തും പോരാടി വിജയിച്ച യുവിയുടെ ജീവിതം തലമുറകൾക്ക് തന്നെ പ്രചോദനമാണ്. ഈ ചിത്രത്തിലെ താരങ്ങളെയും അണിയറ പ്രവർത്തകരെയും നിർമ്മാണ കമ്പനി ഉടൻ പ്രഖ്യാപിക്കും. തന്റെ കഥ സിനിമയാക്കുന്നതിൽ ഏറെ അഭിമാനമുണ്ട്. വെല്ലുവിളികളെ അതിജീവിക്കാനും സ്വപ്നങ്ങളെ അഭിനിവേശത്തോടെ പിന്തുടരാനും ഈ സിനിമ കാരണമാവുമെന്നാണ് പ്രതീക്ഷ എന്ന് യുവരാജ് സിംഗും പറഞ്ഞു കഴിഞ്ഞു. ലോക ക്രിക്കറ്റിന്റെ ചരിത്ര താളുകളിൽ ഇടം നേടിയ ഇന്ത്യയുടെ അഭിമാനമായ യുവരാജ് സിംഗിന്റെ ജീവിതം വെള്ളിത്തിരയിലെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും സിനിമാ പ്രേമികളും.